നമസ്കാരം, PRESS PORTAL സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണമാണ് ലെബനോന്റെയും സിറിയയുടെയും ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രായേലിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഗാസയിലെ ഹമാസ് എന്ന ഭീകരവാദികളെ, ഭീകര സംഘടനയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്ന വമ്പൻ ഓപ്പറേഷനിലാണ് ഇസ്രായേൽ. ആ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹമാസിന്റെ സഹോദര സംഘടനകളായ ഭീകര സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂതികളും മറുഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിക്കുകയാണ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റ് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. എത്രമാത്രം വലിയ ആക്രമണത്തെയാണ് ദിനം പ്രതി ഇസ്രായേലിന്റെ സേന പ്രതിരോധിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഷിൻബെറ്റിന്റെ റിപ്പോർട്ട്. അതായത് ഇസ്രായേലിന് നേരെ സിറിയയിൽ നിന്നും ലെബനോനിൽ നിന്നുമുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ പൂർണ്ണമായ കണക്കുകൾ ഷിൻബെറ്റ് പുറത്തുവിട്ടിരിക്കുന്നു. അതായത് കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം മാത്രം ആയിരത്തി മുന്നൂറ്റി ഏഴ് റോക്കറ്റുകളാണ് ലെബനോനിൽ നിന്നും സിറിയയിൽ നിന്നും ഇസ്രായേലിനുള്ളിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഈ റോക്കറ്റുകളെയൊക്കെ തന്നെ പ്രതിരോധിച്ചത് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനമാണ്. അമേരിക്കയെ പോലും ആശ്ചര്യപ്പെടുത്തിയ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമാണ് തങ്ങൾക്ക് നേരെ വന്ന ഈ മാരകമായ ആക്രമണങ്ങളെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പ്രതിരോ പ്രതിരോധിച്ച് നശിപ്പിച്ചത്. ഈ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ചില ബുദ്ധിപരമായ തന്ത്രങ്ങളും ഈ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾ പയറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാനാണ് അത്തരമൊരു തന്ത്രം ആദ്യമായി പയറ്റിയത്. ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുക. അപ്പോൾ ആകാശത്ത് വെച്ച് ഈ അയൺ ഡോം സംവിധാനം ഇവരെ ഇവയെ നിർവീര്യമാക്കുന്നെങ്കിൽ കൂടി ചിലപ്പോൾ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ റോക്കറ്റുകൾ അയൺ ഡോം സംവിധാനത്തെ മറികടന്ന് ആ ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കും. അത് ജനനിബിഡ അത് ജനവാസ കേന്ദ്രങ്ങളിലാണെങ്കിൽ അതിലൂടെ ഇസ്രായേലിന് ആഘാതമുണ്ടാക്കാൻ പറ്റും. ഇതാണ് ഇവർ പയറ്റുന്ന തന്ത്രം. അത്തരത്തിലുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രായേലിന്റെ പരിധി ഇസ്രായേലിന്റെ ആകാശ പരിധിക്ക് നേരെ ഇസ്രായേൽ എന്ന രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകര സംഘടനകൾ നൂറുകണക്കിന് റോക്കറ്റ് ആക്രമണം നടത്തിയത്. അതിന്റെ കൃത്യമായ കണക്കിതാ ഷിൻബെറ്റ് പുറത്തുവിടുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ആയിരത്തി മുന്നൂറ്റിയേഴ് റോക്കറ്റുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഈ ഭീകര സംഘടനകൾ തുറത്തുവിട്ടു. ജൂലൈ മാസത്തിൽ ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ സിറിയയിൽ നിന്നും ലെബനോനിൽ നിന്നും എത്തിയത്. ജൂൺ ജൂൺ മാസത്തിൽ എണ്ണൂറ്റി അൻപത്തഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഈ സംഘടനകൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. മെയ് മാസത്തിൽ ആയിരം റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ പാഞ്ഞു വന്നത്. ഏപ്രിൽ മാസത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റോക്കറ്റുകൾ, മാർച്ച് മാസത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് റോക്കറ്റുകൾ ഈ ഭീകര സംഘടനകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചു. ഫെബ്രുവരി മാസത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ പാഞ്ഞെടുത്തത്. ജനുവരി മാസത്തിൽ മുന്നൂറ്റി മുപ്പത്തി നാല് റോക്കറ്റുകൾ. ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം ശരാശരി നാൽപ്പത് നാൽപ്പത്തിനാല് റോക്കറ്റുകൾ എന്ന കണക്കിലായിരുന്നു ഇസ്രായേലിന് നേരെ ലെബനോനിൽ നിന്നും ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ആക്രമണം നടത്തിയത്.
അപ്പോൾ ഒരു ഭാഗത്ത് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള വമ്പൻ യുദ്ധം ഇസ്രായേൽ നടത്തുന്നു, മറുഭാഗത്ത് ഈ ഭീകര സംഘടനകളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ഇത്രയും ഭീമമായ, ഇത്രയും മാരകമായ ആക്രമണം നടത്തിയിട്ടും ഇസ്രായേൽ എന്ന രാജ്യത്തിനൊരു പോറൽ പോലും വരുത്താൻ ഈ സംഘടനകൾ കഴിഞ്ഞിട്ടില്ല, ഈ ആക്രമണങ്ങൾ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇസ്രായേലിന്റെ മഹത്തായ സൈനിക കരുത്ത് എന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മേന്മയും മഹിമയും എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. എന്നാൽ ഇസ്രായേൽ ഓരോ ഘട്ടത്തിലും തിരിച്ചടിക്കുന്നുണ്ട്. ഇറാനെ തിരിച്ചടിച്ചു, ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ കൃത്യമായി തിരിച്ചടി നൽകുന്നു. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഏറെക്കുറെ നാമാവശേഷമായി. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ ചീഫുമാർ രണ്ടുപേരെ ഇതിനകം ഇസ്രായേൽ തീർത്തു. മുന്നൂറോളം വരുന്ന ഹിസ്ബുള്ള ഭീകരവാദികൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹൂതികൾക്കും ശക്തമായ നാശനഷ്ടം ഇസ്രായേൽ ആക്രമണത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനെ ഇസ്രായേൽ പ്രതിരോധിക്കുകയും ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ ശത്രുവിന് ശക്തമായ നാശമുണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാൻ. ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ അയച്ചു. എന്നാൽ തിരിച്ചടിയായി അപ്രതീക്ഷിതമായി രണ്ടേ രണ്ട് റോക്കറ്റുകളാണ് ഇസ്രായേൽ തൊടുത്തുവിട്ടത്. ഇറാന്റെ ഹൃദയം പിളർത്തിയാണ് ആ തോക്ക് ആ റോക്കറ്റുകൾ അവിടെ പതിച്ചത്. പിന്നീട് അതിന്റെ തിരിച്ചടിയായി ടെഹ്റാനിൽ കയറി ഇസ്മായിൽ ഹനി എന്ന് പറയുന്ന ഹമാസിന്റെ ഭീകരവാദ നേതാവിനെയും തീർത്തു കൊടുത്തു ഇസ്രായേൽ. അങ്ങനെ ഇറാന് മനസ്സിലായി ഇസ്രായേലിനോട് കളിക്കുന്നത് അബദ്ധമാണ്. ഈ പറഞ്ഞു വന്നത് എത്രത്തോളം എത്രത്തോളം വലിയ സൈനിക കരുത്താണ് ഇസ്രായേലിൻ്റെതെന്ന് ഓർക്കണം. ചുറ്റും ഇസ്ലാമിക രാജ്യങ്ങൾ, അതിൽ പലതും ഭീകര സംഘടനകളുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞത്. ഒരു കുഞ്ഞൻ രാജ്യം ഒറ്റയ്ക്ക് ഈ ഇസ്ലാമിക ഭീകരവാദികളോട് മുഴുവൻ പയറ്റി നിൽക്കുകയാണ്, പോരാടി നിൽക്കുകയാണ്. സൈനിക സഹായവുമായി അമേരിക്ക അടക്കമുണ്ടാവാം, എന്നാലും ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജൂതപ്പട എന്നുള്ളത്. ഇപ്പോൾ ഇതാ ജൂതപ്പട ഗാസയിൽ അവരുടെ വലിയ ഓപ്പറേഷൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഗാസയിൽ സമ്പൂർണമായ ഹമാസിന്റെ ഉന്മൂലനത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. അതിനിടയിലാണ് ഷിൻബെറ്റിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വരുന്നത്. ആ കണക്കുകളിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രത്തോളം മാരകമായ ആക്രമണങ്ങളാണ് ഈ ഹിസ്ബുള്ളയും ഈ ഹൂതികളുമൊക്കെ ഓരോ ദിവസവും ഇസ്രായേലിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് നടത്തുന്നത് എന്നതിന്റെ കൃത്യമായ കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.